ഹൈന്ദവാചാരപ്രകാരം നൂറുകണക്കിന് പേരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കേണ്ട ശ്മശാനം ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ സംഭരണ കേന്ദ്രമായി മാറി. 2005 കാലഘട്ടത്തിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ശേഷം ഇടയ്ക്കിടെ പ്രവർത്തനരഹിതമായതോടെയാണ് ചെറിയനാട് വാതക ശ്മശാനം അടച്ചത്. ചെറിയനാട് പഞ്ചായത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ ഇപ്പോൾ മരണം നടന്നാൽ മൃതദേഹം തിരുവല്ലയിലും മാവേലിക്കരയിലും കൊണ്ടുപോയി അടക്കേണ്ട സ്ഥിതിയാണ്. നിർമ്മാണത്തിലുണ്ടായ സാങ്കേതികമായ പിഴവുകളാണ് വാതക ശ്മശാനത്തെ പ്രതികൂലമായി ബാധിച്ചത്. ശ്മശാനത്തിലെ ബർണറിന്റെയും മറ്റും പോരായ്മകൾ പരിഹരിച്ച് 2018-ലാണ് വീണ്ടും പ്രവർത്തിപ്പിച്ചത്. 13 വർഷം പ്രവർത്തിക്കാതെ കിടന്നു. കോവിഡ് കാലത്ത് നിരവധി മൃതദേഹങ്ങൾ ഇവിടെ എത്തിച്ച് സംസ്കരിച്ചു. അതിനുശേഷം വീണ്ടും അടച്ചുപൂട്ടി.
പേര് സോമൻ. ഞാൻ ഈ എന്റെ ജോലി ഓട്ടോ ഓടിക്കുക. ഈ പ്രദേശത്തെ ഈ അടുത്ത സ്ഥലത്ത് തന്നെ ഞാൻ താമസിക്കുന്നത്, ഈ അയലത്ത് തന്നെ. ഈ മശാനം ഇവിടെ ഉണ്ടായിട്ട് ഇപ്പം 30 വർഷത്തിൽ മേലായി. ആ 30 വർഷം കൊണ്ട് തുച്ഛമായ ബോഡിയെ ഇവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തിട്ടുള്ളൂ. ഇതിപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ കോവിഡ് സമയത്ത്, 2018 കോവിഡ് സമയത്ത് കുറച്ച് പേരൊക്കെ വന്ന് ഇവിടെ അടക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ നടക്കുന്ന സംഭവമാണ് ഈ വേസ്റ്റ് ഇവിടെ കുന്ന് പോലെ കൂട്ടിയിട്ട് ഇത് തിരിയുക, അപ്പുറത്ത് അവരുടെ സ്ഥലം വേറെ എടുത്തിട്ടുണ്ട്, അവിടെ കൊണ്ടിടുക, ഈ അവിടുന്ന് പിന്നെ കയറ്റിക്കൊണ്ട് പോവുക, ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഈ 2.5 കോടി രൂപ, 1.5 കോടി രൂപ വരെ മീതിയുണ്ടെന്ന് പഞ്ചായത്തിൽ കണക്ക് അവതരിപ്പിച്ചിട്ട് പോലും ഈ പെറുക്കുന്നവർക്ക് മറ്റവർക്ക് അടിസ്ഥാനപരമായ ഒരു ഭാഗം ഉണ്ടാക്കി അതിന് സ്ഥാനവും ഒരു സൗകര്യവും ഉണ്ടാക്കി കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ ഈ പഞ്ചായത്തിന്റെ ഏത് രീതിയിലും അതിനെ ചേതോദയം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ലാതെ ഒരു കാരണവശാലും ഒരു വികസനത്തിന്റെയും ഒരു കാര്യങ്ങളും ഇവിടെ നടത്തിയിട്ടില്ല. ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നശിപ്പിക്കുക. ഈ ചെറിയാട് പഞ്ചായത്തിന്റെ എല്ലാ കോണിലും മുക്കിലും മൂലയിലും ഈ രീതിയിലുള്ള പണിയല്ലാതെ അവരെ കൊണ്ടൊന്നും നടന്നിട്ടില്ല. ഈ മശാനത്തിൽ അടക്കേണ്ട ബോഡി പോലും വേറെ ദൂരെ ചുങ്ങന്നൂരും പിന്നെ തിരുവല്ലായും പിന്നെ കോട്ടയത്തുമൊക്കെ കൊണ്ടുപോയി അടക്കേണ്ട ഒരു സ്ഥിതിയിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തി ശ്മശാനം പ്രവർത്തിപ്പിച്ചാൽ മാലിന്യ നിക്ഷേപവും മറ്റും ഒഴിവാക്കാനും അടക്കാൻ ഭൂമിയില്ലാത്തവർക്ക് ആശ്വാസമാകാനും കഴിയുമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. സംസ്കാരത്തിന് വിനിയോഗിക്കാതെയും യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താതെയും കെട്ടിടവും പരിസരവും ജീർണതയിലാണ്.
എന്റെ പേര് ഉണ്ണി ഇടശ്ശേരിൽ. ചെറിയനാട് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു പ്രസ്ഥാനമായിട്ടാണ് ഇവിടുത്തെ പൊതു ശ്മശാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയനാട് പഞ്ചായത്തിലെ സ്ഥലപരിമിതിയുള്ള വീടുകളിലെ ശവസംസ്കാര ചടങ്ങുകൾ പോലും ഇവിടെ നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് 2018-ന് ശേഷം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കെടുകാര്യസ്ഥത മാറി മാറി ചെറിയനാട് പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ലക്ഷങ്ങൾ കൈയിട്ട് വാരുന്നതിന് വേണ്ടി നിർമ്മാണ പ്രവൃത്തികൾക്കായി ബില്ല് മാറിയെടുക്കുന്നെങ്കിലും അതിന്റേതായ യാതൊരു പ്രവൃത്തികളും ഈ ശ്മശാനത്തിൽ ഇന്നുവരെയും കാണുവാൻ കഴിഞ്ഞിട്ടുള്ളതല്ല.
നാലു ചുറ്റും കാട് പിടിച്ചു. ഇവിടെ മാസത്തിൽ 12 ദിവസവും മാലിന്യശേഖരം ഇനംതിരിക്കുന്ന ഹരിതകർമ്മസേനാ അംഗങ്ങൾ ഇഴജന്തുക്കളുടെ ആക്രമണം ഭയന്ന് ജീവഭയത്തോടെയാണ് ജോലി ചെയ്യുന്നത്. കിഴക്കു ഭാഗത്തു നിന്നുമുള്ള റോഡിലാണെങ്കിൽ മത്സ്യമാംസാവശിഷ്ടങ്ങൾ സാമൂഹ്യ വിരുദ്ധർ തള്ളുകയാണ്. ഇതുകാരണം ദുർഗന്ധം രൂക്ഷവുമാണ്. കാൽനട യാത്ര പോലും സാധിക്കാത്ത വിധമാണ് ദുർഗന്ധം വമിക്കുന്നത്. News bureau, Chengannur.